Himachal Pradesh ഇലെ ഷില്ലായ് ഗ്രാമത്തിലെ ഒരു സ്ത്രീയെ ഹട്ടി ഗോത്രത്തിലെ രണ്ട് സഹോദരന്മാർ വിവാഹം കഴിച്ചു. ഈ വിവാഹം അവർ ആരിൽ നിന്നും മറച്ചുവെച്ചല്ല, മറിച്ച് മൂന്ന് ദിവസം നീണ്ടുനിന്ന ആചാരങ്ങളും ചടങ്ങുകളുമായാണ് നടന്നത്. യാതൊരു സമ്മർദ്ദവുമില്ലാതെയാണ് ഈ തീരുമാനമെടുത്തതെന്ന് വധു സുനിത ചൗഹാനും വരന്മാരായ പ്രദീപും കപിൽ നേഗിയും പറഞ്ഞു. പഴയ ഒരു പാരമ്പര്യം പിന്തുടരുകയാണെന്ന് മൂവരും അവകാശപ്പെട്ടു. ഹട്ടി സമൂഹത്തിലെ ബഹുഭർതൃത്വ വിവാഹത്തിന്റെ ഈ ആചാരത്തെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാം. എന്തുകൊണ്ടാണ് പെൺകുട്ടി ഒരേ സമയം രണ്ട് സഹോദരന്മാരെ വിവാഹം കഴിച്ചത്? ആദ്യമായി ഈ സവിശേഷ പാരമ്പര്യം എന്താണ്? ജൂലൈ പന്ത്രണ്ടിന് സിർമൗർ ജില്ലയിലെ ട്രാൻസ്ഗിരി പ്രദേശത്ത് മൂന്ന് ദിവസത്തെ ഈ വിവാഹ ചടങ്ങ് ആരംഭിച്ചു. Himachal Pradesh ഇലെ റവന്യൂ നിയമം ഈ പാരമ്പര്യത്തെ അംഗീകരിക്കുന്നു. ട്രാൻസ്ഗിരിയിലെ ബദാന ഗ്രാമത്തിൽ കഴിഞ്ഞ ആറു വർഷത്തിനിടെ ഇത്തരം അഞ്ച് വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. ഹട്ടി സമൂഹത്തിലെ പഴയ പാരമ്പര്യമായ Ujala Paksha, അതായത് ജോഡിദാരയ്ക്ക് കീഴിലാണ് ഈ വിവാഹം നടന്നത്. ഇതിൽ ഒരു സ്ത്രീ രണ്ടോ അതിലധികമോ സഹോദരന്മാരെ വിവാഹം കഴിക്കുന്നു. ഈ വിവാഹത്തെക്കുറിച്ച് മൂവരും എന്താണ് പറയുന്നത്? കുൻഹട്ട് ഗ്രാമത്തിൽ താമസിക്കുന്ന സുനിത ഈ പാരമ്പര്യത്തെക്കുറിച്ച് തനിക്ക് അറിയാമായിരുന്നുവെന്നും യാതൊരു സമ്മർദ്ദവുമില്ലാതെയാണ് ഈ തീരുമാനമെടുത്തതെന്നും പറയുന്നു. അവർക്കിടയിൽ രൂപപ്പെട്ട ബന്ധത്തെ താൻ ബഹുമാനിക്കുന്നുവെന്നും അവർ പറയുന്നു. ഷിലായ് ഗ്രാമത്തിലെ പ്രദീപ് ഒരു സർക്കാർ വകുപ്പിൽ ജോലി ചെയ്യുന്നു. ഇളയ സഹോദരൻ കപിൽ വിദേശത്ത് ജോലി ചെയ്യുന്നു. ഈ പാരമ്പര്യത്തിൽ അഭിമാനിക്കുന്നതിനാലാണ് തങ്ങൾ പരസ്യമായി ഈ പാരമ്പര്യം പിന്തുടർന്നതെന്ന് പ്രദീപ് പറയുന്നു. വിദേശത്ത് താമസിക്കുന്നുണ്ടെങ്കിലും ഈ വിവാഹത്തിലൂടെ ഒരു സംയുക്ത കുടുംബമെന്ന നിലയ്ക്ക് ഭാര്യയ്ക്ക് പിന്തുണയും സ്ഥിരതയും സ്നേഹവും ഉറപ്പാക്കാൻ കഴിയുമെന്ന് കപിൽ പറഞ്ഞു. ഞങ്ങൾ എല്ലായ്പ്പോഴും സുതാര്യതയിൽ വിശ്വസിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എന്താണ് Jodidara? Himachal Pradesh ഉത്തരാഖണ്ഡ് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സമൂഹമാണ് ഹട്ടി. മൂന്ന് വർഷം മുമ്പ് പട്ടികവർഗമായി പ്രഖ്യാപിക്കപ്പെട്ടു. നൂറ്റാണ്ടുകളായി ഈ ഗോത്രത്തിൽ ബഹുഭർതൃത്വം പ്രബലമായിരുന്നു. ഒരു സ്ത്രീ ഒന്നിലധികം പുരുഷന്മാരെ വിവാഹം കഴിക്കുന്ന രീതിയാണ് Jodidara അഥവാ ബഹുഭർതൃത്വം. ഈ രീതി Jodidara അല്ലെങ്കിൽ Ujala Paksha എന്നും അറിയപ്പെടുന്നു. ഇതിൽ കൂടുതലും യഥാർത്ഥ സഹോദരന്മാരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മഹാഭാരത കാലഘട്ടം മുതലുള്ള ഈ ആചാരം ഇന്നും നിലവിലുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. യഥാർത്ഥ സഹോദരന്മാരെ വിവാഹം കഴിക്കാനുള്ള കാരണം എന്താണ്?
ഗ്രാമത്തിലെ മുതിർന്നവർ പറയുന്നത് ഇത്തരം വിവാഹങ്ങൾ രഹസ്യമായി നടത്തിയിരുന്നതായും സമൂഹം അവയെ അംഗീകരിക്കുകയും ചെയ്തിരുന്നു എന്നുമാണ്. എന്നിരുന്നാലും അത്തരം കേസുകൾ കുറവാണ്. വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഈ പാരമ്പര്യത്തിന് പിന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് പൂർവിക ഭൂമി വിഭജിക്കരുത് എന്നതാണ്. അതേസമയം പൂർവിക സ്വത്തിൽ ആദിവാസി സ്ത്രീകളുടെ വിഹിതം ഇപ്പോഴും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. സിർമൗർ ജില്ലയിലെ ട്രാൻസ്ഗിരി മേഖലയിലെ ഏകദേശം നാനൂറ്റി അൻപത് ഗ്രാമങ്ങളിലായി ഹട്ടി സമൂഹത്തിലെ മൂന്ന് ലക്ഷം ആളുകൾ താമസിക്കുന്നു. ചില ഗ്രാമങ്ങളിൽ ഇപ്പോഴും ബഹുഭർതൃത്വം നിലനിൽക്കുന്നു.